എല്ലാവർക്കും Janakis travel vlog സ്വാഗതം. ഈ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, പിന്നെ എൻ്റെ ട്രെയിലർ കണ്ടവർക്കും മനസ്സിലാകും ഇത് കുണ്ടായിത്തോട് പാടമാണ്. ഇത് കോഴിക്കോടാണ്. ഞങ്ങൾ ഹസ്ബൻഡ് കോഴിക്കോട് വർക്ക് ചെയ്യുന്നത് കാരണം ഇവിടെ ഞങ്ങളൊരു കോഴിക്കോട് കുണ്ടായിത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പാടവും അവിടുത്തെ കാഴ്ചകളിലേക്കുമാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഈ വീഡിയോ ഫുൾ കാണണം. ഇതിൻ്റെ രണ്ടാമത്തെ സെക്ഷനിൽ ഞാൻ എങ്ങനെയാണ് അതിനെ നെല്ല് ഇതിൽ നിന്ന് അടർത്തിയെടുക്കുന്നതെന്നൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫുൾ വീഡിയോയും വാച്ച് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു അത്രമാത്രം നമുക്ക് വീഡിയോസ് കൂടുതൽ ഇടാൻ കഴിയും. So welcome to my channel.
സൂക്ഷിച്ചൊക്കെ തന്നെ പോന്നത്. അമ്മ ഡയലോഗ് യശോദ. ഇവിടെ ഫുള്ളും
ആ അപ്പം ഗൈസ്, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വയലിൻ്റെ വിളവെടുപ്പ് ആവാറാകുമ്പോഴത്തേക്ക് നമ്മൾ വന്ന് വീഡിയോ എടുക്കും.
എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടാട്ടോ.
ഇതാ നോക്ക്, അതിൻ്റെ വിളവെടുപ്പിൻ്റെ സമയമായി. അപ്പം നല്ല സെറ്റപ്പായിട്ട് നിൽക്കുകയാണ്. അപ്പം അത് ഉടനെ തന്നെ അവർ വിളവെടുക്കും.
ഇവിടെ ഒന്നും എടുത്തിട്ടില്ല അമ്മ, ഇവിടെ ഒന്നും ആയിട്ടില്ല. ഇവിടെ ചെളിയാ ഫുള്ള്.
കണ്ട കണ്ട നോക്ക്, കണ്ടാ നെല്ല്
ഞാൻ അന്ന് വീഡിയോ എടുക്കാനെടുത്ത് ഒന്ന് കരഞ്ഞു പോയി. കാര്യം ഇവിടെ വരെ നമ്മൾ വന്നോളൂ. വാ, നടക്കാം. അമ്മേ.
കണ്ടോ, ഇതിങ്ങനെ കുറേ ഉണ്ട്.
അപ്പൊ
ഇതാ നോക്ക്, എന്ത് രസമാണെന്നറിയാവോ.
ഇവിടെ ഫുള്ളും വെള്ളമാണ്.
നോക്ക്, ഇവിടെ ഇങ്ങനെ ഈ സൈഡിലും ഉണ്ട്. ഇങ്ങനെ
ഇവിടെ എല്ലാം ഉം, ആയി ആയി പച്ചയായി.
ഇങ്ങനെ നിറഞ്ഞിരിക്കുക, ഇങ്ങനെ ചുറ്റി.
അമ്മേനെ ഇവിടെ വരെ നടന്നാ മതി എന്ന് ഉച്ചയ്ക്ക്.
അപ്പോൾ ഗൈസ്, നമ്മൾ അന്ന് പറഞ്ഞ കണക്ക് തന്നെ നെൽപ്പാടത്തിൽ എത്തിക്കഴിഞ്ഞ് നോക്കൂ, എന്ത് രസമാണ്.
Guys, അമ്മ, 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 ഇങ്ങോട്ട് വന്നേ. ക്യാമറമാൻ ഇങ്ങോട്ട് വാ.
ഇത് ഏകദേശം വിളവെടുക്കാറായി. നോക്ക്,
ആ, ഇത് നോക്ക് cameraman.
വിളവെടുക്കാറായി.
Cameraman, you see this?
കാണിക്കാം കാണിക്കാം. നല്ല വിളഞ്ഞ നെല്ല് നിങ്ങളെ കാണിച്ചു തരാം, നോക്കാം. അത് നോക്ക്, ഇതൊക്കെ നല്ല പാകമായി നിൽക്കുന്ന നെല്ലാണ്.
Cameraman, come here, you see this?
കണ്ടോ, you see this?
You see?
ഇതൊക്കെ നല്ല
അമ്മ ഞാൻ വന്നപ്പോ ഒന്ന് കരഞ്ഞിരുന്നു. എന്താ കാര്യം ക്യാമറമാൻ അറിയാം. എന്താ കാര്യം?
എന്താ കാര്യം,
കാര്യം ഞാൻ അന്ന് ഇവിടെ വരെ വന്നോളൂ, അതുകൊണ്ടുള്ളൊരു കരച്ചിലായിരുന്നു. വാ,
മതിയേ, ഇനി പോണോ?
അങ്ങോട്ടൊക്കെ ഉറങ്ങിട്ടോ.
ഏയ് ഇല്ല ഇല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് നിന്ന് ഫറൂഖൊക്കെ പോകുന്നൊരു റൂട്ടാണ്. നാഷണൽ ഹൈവേയിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല. ഒരു ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ നടക്കുമ്പം തന്നെ നമുക്ക് ഈ വയലിൻ്റെ അടുത്ത് എത്താൻ കഴിയും.
ഭയങ്കര രസമുണ്ട് ഈ
ഗൈസ്, ഇത് കണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
കൂർക്കല്ലേ?
കാണാൻ നടക്ക് നടക്ക്.
എന്തോ നോക്ക്.
ജാനു ഇരുട്ടായി പോയാ അങ്ങോട്ട്. ആ വയലാണ്. ആ വയലിൻ്റെ സൈഡിൽ അവരിങ്ങനെ കണ്ടാ ജമന്തി പൂക്കൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. ഇങ്ങനെ കാണാം. കണ്ടാ കണ്ടാ കാണാൻ കഴിയുന്നുണ്ടെന്ന് തോന്നുന്നു. അതാണ് പാടം. ഇത് രണ്ട് ടൈപ്പ് റൈസാണ്. ഒന്നൊരു ഇച്ചിരി ഡാർക്ക് കളർ, അത് എന്താണെന്നുള്ളത് അറിയാൻ വയ്യ.
ആ പർപ്പിൾ കളർ
മറ്റേത് കുറച്ചും കൂടെ ഒരു ലൈറ്റ്.
നമ്മുടെ സാധാരണ
ആ വ്യത്യാസം കണ്ടോ നിങ്ങൾ? കണ്ടോ ഒരു ഡിഫറൻസ് കണ്ടാ?
അത്രേ ഉള്ളൂ.
ആ അതാണത്. അവിടെ അറ്റം വരെ നമുക്ക് ഇവരിങ്ങനെ സൈഡിൽ ഒരു ഭയങ്കര ഭംഗിയായിട്ടിങ്ങനെ ജമന്തി പൂക്കളൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചേക്കുകയാണ്.
നടക്കാവുന്നേ ഉള്ളൂ.
കണ്ടോ?
ഇത് ചളഞ്ഞ് ചരിഞ്ഞ്
കണ്ടേ, കാണാൻ കാണാൻ കഴിയും, കാണാൻ കഴിയും. ജാനു സൂക്ഷിച്ചു നടക്കും, വീഴും.
ചരിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക.
കണ്ടോ എന്ത് രസമാ.
ഇത് ഫുള്ളും വെള്ളമാണ്.
ഇത് പയറ് കൃഷിയാണേ, കാണാൻ കഴിയുമെന്ന് തോന്നുന്നു.
ഇത് ഫുള്ളും വെള്ളമാ.
കണ്ടോ പയറ് കൃഷി ചെയ്ത് വെച്ചേക്ക.
ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ഒരു ഇമ്പിണി വന്ന സംഭവം.
ഇവിടെ കണ്ടേ, ആ ഹാ ഹാ എന്ത് രസാ, എന്ത് രസാ, എന്ത് രസാ.
അമ്മേ അമ്മേ, ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ ഒരു ഇമ്പിണി വന്ന സംഭവം.
സൈഡ് മൊത്തം അവർ കൃഷി ചെയ്ത് വെച്ചേക്കാണേ.
ഇത് കൃഷിയല്ല.
കണ്ടാ എന്താ പയറ് കൃഷിയാണ് സൈഡിൽ. ഇങ്ങനെ സൈഡ് മൊത്തവും പയറ് കൃഷി.
അമ്മ സൈഡ് നോക്ക്.
ഉണ്ട്. അപ്പുറത്തെല്ലാം നെൽപ്പാടമാണ്.
ഓ, നെൽപ്പാടം തന്നെ. അവർക്ക് കണ്ടാ മനസ്സിലാവും.
ഇവിടെ പാടമല്ല, ഇത് ജാനുവാണ്.
ഞാൻ പാടമാണല്ലോ കല്ലി.
എടി എന്തുവാടി അവിടെ പറക്കുന്നത്? പൊടി.
ഗൈസ്, ഞാനൊരു മാജിക് കാണിച്ചു.
അവള് കുരുത്തക്കേട് കാണിക്കുന്നുണ്ട്. ഇവിടെ ഒരു കനാലാണ് ഇങ്ങനെ.
എന്നൊക്കെ അവിടെ നിർത്തിക്കണം.
കണ്ടോ അവള് വെള്ളം കളിക്കുന്നുണ്ട്. അവള് കൊണ്ടുവരാൻ പറ്റത്തില്ല അവളെ ഇവിടെ.
അത് പിന്നെ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമുള്ളത് തന്നെ.
എല്ലാ കുട്ടികൾക്കും ഇഷ്ടം പാടം.
അങ്ങനെ അടുത്ത സംഭവം എടുത്തെറിയാൻ.
ജാനുവിനോടേ നല്ലൊരു വീഡിയോ എനിക്ക് റീൽസിന് എടുത്തു തരാൻ പറഞ്ഞിട്ട് ഈ ജാനു എടുത്തു തരത്തില്ല.
എന്താ
ജാനു ഭയങ്കര ഐഡിയാസാണ്. അപ്പം ജാനു അങ്ങ് ഭയങ്കര ഐഡിയാസാണ്. അവിടെ കുരുത്തക്കേടാ. ആ വാ വാ ഓടിയാ.
അമ്മ? അമ്മ, ഞാനാ ഫസ്റ്റ്, ഞാനാ ഫസ്റ്റ്,
ഓ നീ കാണാൻ പറ്റത്തില്ല ജാനുവിന്.
എനിക്ക് ഫസ്റ്റ്.
കണ്ട, അപ്പൊ ഞങ്ങൾ വയലിൻ്റെ അരുവിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുക.
നോക്ക്,
എൻ്റെ ക്യാമറ അപ്പുറത്ത് വീഴുവോന്നാണ് ഏറ്റവും വലിയ വിറ്റ്.
ഇനി ഇവിടെ ഫുള്ള് ഞാൻ വരുന്നില്ലേ?
ആ
ഗോ ഗൈസ്, അതൊക്കെ
ആ അവിടെ ഇങ്ങനെ കണ്ണ് വെക്കാതിരിക്കാനായിട്ട് അവരൊരു കോലം നിർത്തിയേക്കുന്നത്, കെട്ടി നിർത്തിയേക്കുന്നത് കാണാമോ?
എനിക്ക് പേടി.
ഒരു കോലം കെട്ടി നിർത്തിയേക്കുന്നുണ്ടോ? ഒരു ഇത് പാടം കണ്ണ് വെക്കാതിരിക്കാനാണ്. അപ്പം മതി ജാനു, വാ ഇത് കല്ലെറിയലും.
ഏകാന്ത ചന്ദ്രികേ ഇത് ഫുള്ള് ചന്ദ്രികയാണ്, ചന്ദ്രിക.
കുഴി ജാനുവിൻ്റെ ചന്ദ്രിക.
ഇത് ഏകാന്ത
ഞങ്ങൾ മടങ്ങി പോവുകയാണ്. ഇതുണ്ടോ, വയലിൻ്റെ സൈഡിലുള്ളൊരു വീടാണ് ഇത്. ഞങ്ങൾ തിരിച്ചു പോകുവാണ്, രാത്രിയായി.
ഏകാന്ത. അമ്മ, നമുക്ക് നാളെ അവിടെ ഒരു വയലുണ്ട്, അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പൊ ഇത് അഴിയാന്ന് മാത്രം കാണിച്ചു തരാം.
വീഴും വീഴും.
ഇല്ല, വീഴാതെ നിങ്ങക്ക് കാണാൻ പറ്റും, ഇത് അഴി തന്നെയാണ്.
നെല്ല് നെല്ല് അരിയല്ലത്, നെല്ല്. ഇനി ഇതിനെ ഒരുപാട് പ്രോസസ്സ് ചെയ്യും, എന്നിട്ടാണ് അത് അരിയായിട്ട് മാറുന്നത്.
അല്ല ഇപ്പൊ ഓക്കെ
നെല്ല് പുഴുങ്ങി നെല്ല് കൊയ്ത് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
വേണ്ടെന്ന്
തിരിച്ചു പോകുന്ന വഴിയിൽ ഒരു മനോഹരമായൊരു വീടുണ്ട് ഗൈസ്. കണ്ട, ബ്യൂട്ടിഫുൾ
എനിക്ക് അമ്മ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
വൈ.
അപ്പൊ അവരില്ലേ വിചാരിക്കും എന്റെ വീടാണ് ഭയങ്കര രസം.
നമ്മളിങ്ങനെ നടന്ന് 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 നടന്നിങ്ങനെ പോകും.
ഞാൻ അങ്ങനെ ഓടും.
അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ഈ വഴിയിൽ നമുക്കൊരു വീട് കാണാൻ കഴിയും. അവിടെ കാണുന്നുണ്ടോ? That house. ഇതാണ് നമ്മുടെ വി കെ സിയുടെ വീട്. വി കെ സി പ്രൈഡ് ചപ്പലിൻ്റെ ഓണറിൻ്റെ വീടാണത്. ഐസ് നമ്മൾ വീണ്ടും നടന്ന് നടന്നിരിക്കുകയാണ്.
അപ്പൊ പട്ടിയാണ് കിടന്ന് കുരയ്ക്കുന്നത്.
ജാനു പട്ടി വിളിച്ചപ്പോൾ പട്ടി കുരയ്ക്കുന്നു.
ഞാൻ ഞാൻ ജിമ്മിന്ന് വിളിച്ച അവനപ്പൊ കുരയ്ക്കും. ആ ഓക്കെ, മതി മതി. കണ്ടോ, ഇത്രേ ഉള്ളൂ. എടാ മതിയെടാ. കണ്ടോ,
കണ്ടോ, അപ്പം ഞങ്ങളുടെ വീടെത്തി. ഇത് ഞങ്ങളുടെ ഓണറുടെ വീടാണ്. ജാനു ഇവിടെ ഫുൾ പട്ടികളാണ്, പലതരത്തിലെ പട്ടികളെ കാണാം.
പട്ടി
കണ്ടാ എത്ര പട്ടികളാന്ന് കൂടി പോകുന്നത്.
മൂന്ന് അഞ്ചെണ്ണം.
ആ, ഇതെല്ലാം ജാനുവിൻ്റെ ഫ്രണ്ട്സ് അല്ലേ ജാനു? അപ്പം ഞങ്ങളുടെ വീടെത്തി. ഇത് കണ്ടോ, കുഞ്ഞു വീട് കണ്ട കണ്ട ഗായ്സ്, ഞങ്ങളുടെ കുഞ്ഞു വീടെത്തിയത് കണ്ടോ ഗായ്സ്?
ഇല്ല ഗൈസ്.
ലൈറ്റ് ഇടുവാവേ, ലൈറ്റ് ഇട്, ഓടിച്ചില്ലേ, ലൈറ്റ് ഇട്. ഇപ്പം പ്രസൻ്റ്ലി ഞങ്ങൾ ഇവിടെ അല്ല താമസിക്കുന്നത്, ഹസ്ബൻഡിലെ ക്വാർട്ടേഴ്സിലാണ്, കേന്ദ്രീയ ഭവൻ കല്ലായിൽ. ക്വാർട്ടേഴ്സ് കിട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ താമസിച്ചിരുന്ന വീടാണിത്. നല്ല അടിപൊളി വീടാണ്, നല്ല പോസിറ്റീവ് വൈബായിരുന്നു. ഇത് ഓണറുടെ വീടും ഞങ്ങളുടെ വീടും ചേർന്നായിരുന്നു. ഞങ്ങളൊരു ഫാമിലി പോലെ താമസിച്ചിരുന്നത്. നല്ല പോസിറ്റീവ് വൈബാണ്. ഈ വീടിനെ കുറിച്ച് ഒരു ഹോം ടൂർ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് അടുത്ത ഉടനെ തന്നെ ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ ഇതിപ്പോൾ രാത്രിയായി. ഇനി ഒരു ടു വീക്സ് കഴിഞ്ഞിട്ടുള്ള ആ നെൽപ്പാടത്തിലെ കൊയ്ത്തിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം കാണണം.
സോ ഗൈസ്, വീണ്ടും ഏകദേശം രണ്ടാഴ്ചയ്ക്ക് ശേഷം നമ്മൾ നേരത്തെ കണ്ട നല്ല പൂത്ത് നിന്ന ആ പാടത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജാണിത്. അപ്പോൾ ഇവിടെ കൊയ്ത്തെല്ലാം കഴിഞ്ഞു. നെല്ലെല്ലാം കൊയ്തതിന് ശേഷമുള്ള നെൽപ്പാടമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കൊയ്തെടുത്ത നെല്ല് അവരെന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഓരോ അവരെന്താണ് ആ പ്രോസസ്സ്, ഇത് കുറച്ച് ഭാഗമേ ഒരു കൊയ്ത്ത് കഴിഞ്ഞുള്ളൂ. ആ കഴിഞ്ഞ ഭാഗമാണ് അവർ അടുത്തൊരു അതിൽ നിന്ന് നെല്ല് അടർത്തിയെടുക്കുന്ന ഒരു സ്റ്റേജാണ്.
ഇതൊക്കെയല്ലേ കാക്കയ്ക്ക് കൊടുക്കുന്നു?
ഏയ്, അത് ചവിട്ടരുത്.
കോരിക്ക് ഏ കോരിക്കതല്ലേ കൊടുക്കുന്നത്?
ഇതാ
ആ, കാക്ക ന്യൂ ജനറേഷനാ.
അപ്പം ഇത് നെല്ലിങ്ങനെ
കാക്ക ന്യൂ ജനറേഷൻ.
ആ,
അടർത്തിയെടുക്കുകയാണ്. അപ്പം ഇവിടെ ജോലിക്ക് മലയാളീസിനെ അങ്ങനെ കിട്ടാനില്ലാത്തത് കാരണം ഇതൊരു bengali ചേട്ടനാണ്, പുള്ളിക്കാരനാണത് ചെയ്യുന്നത്. അതും ഇവരെ പകൽ സമയത്തേ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ആറര ഏഴ് മണി സമയത്താണ് ഞങ്ങളവിടെ ചെല്ലുന്നത്. അപ്പോൾ പുള്ളി അവിടെ നിന്ന് അത് ചെയ്യുന്നതാണ്. അത് ചെയ്യിക്കുന്ന ഒരു ചേട്ടനും തൊട്ടടുത്തുണ്ട്. അപ്പം ഇങ്ങനെ ഇട്ട് കച്ചി ഇങ്ങനെ അടിക്കും. ആ നെല്ലിങ്ങനെ അടിച്ചു കഴിയുമ്പം അതിനകത്തുനിന്ന് നെല്ല് ഫുൾ അടർന്നതിന് ശേഷം കച്ചി അവരൊരു ഭാഗത്തേക്ക് മാറ്റിയിടും. കച്ചി അല്ലെങ്കിൽ വൈക്കോല്. ആ വൈക്കോല് അവർ വിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതൊന്നെങ്കിൽ പശുവിന് കൊടുക്കാൻ യൂസ് ചെയ്യുമോ, അല്ലെങ്കിൽ കരകൗശല വസ്തുക്കൾ ഉപയോഗിക്കാനായിട്ട് ആൾക്കാർ വാങ്ങുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭയ്യ, ആപ്കാ നാം ക്യാ ഹേ?
गोपाल गोपाल है मेरा नाम।
ഓ,
നമുക്ക് ചെറുതായിട്ട് ആണല്ലേ. അമ്മ, ഞാൻ അങ്ങനെ
ഇതാ നെല്ല് വന്ന് വീണണ്ട. നെല്ല് നോക്ക, നെല്ല അതാണ് അരിയ.
അമ്മ ഞാൻ
ഇതിനി എന്ത് ചെയ്യും ചേട്ടാ? ഇത് എവിടെ കൊണ്ടുപോകും?
ഇത് ഞങ്ങൾ ഞങ്ങൾ ആവശ്യത്തിന് ഉപയോഗിക്കും.
ഇതാ സ്വന്തം ഉപയോഗത്തിനാ.
ആ, പിന്നെ സിവിൽ സപ്ലൈക്ക് കൊടുക്കും.
ആ, എന്നിട്ട് ആ ഹാ ഹാ ഇത് കുത്തിയിട്ട് അരിയാക്കി ഇങ്ങനെ തന്നെ കൊടുക്കും.
അല്ല, നെല്ല് നെല്ലായിട്ട് തന്നെ സിവിൽ സപ്ലൈ.
ഓ ശരി.
ഈ നെല്ല് അവർക്ക് സ്വന്തം ആവശ്യത്തിന് പിന്നെ കുറച്ച് സിവിൽ സപ്ലൈസിന് കൊടുക്കുമെന്നാണ് ആ ചേട്ടൻ പറയുന്നത്.
ആരിപ്പം കുത്തി ഇതാക്കാൻ നട നടക്കൂല, ആരും ഇല്ലേ ഇന്ന്. പണി അറിയണ ആളില്ല. ഇത് പുഴുങ്ങണം ഇനി.
ആ ആ ആ ആ
പുഴുങ്ങിയിട്ട് ഡബിൾ ബോയിലിങ് ട്രിപ്പിൾ ബോയിലിംഗ് ഒക്കെ ഉണ്ട്.
ആണോ?
ആ,
ഓ ശരി. ആ
അമ്മ അമ്മ ഹലോ
അതപ്പം വീട്ടിൽ വെച്ചിട്ട് ആർക്കും അറിയില്ല.
ആ ആ ആ ആ
അമ്മ അമ്മ
ഞാൻ വേഗം ഉണങ്ങല്ലരി ഇത് ഇതായിട്ട് ചൂ നല്ല ഉണക്കിയിട്ട് മില്ല് കൊണ്ടുപോയിട്ട്
അമ്മ അമ്മ
ഉം.
അപ്പത്തിനൊക്കെ ആക്കി എടുക്കും.
ആ
ആ ഹാ ഹാ ആ ആ ആ ആ
അപ്പം ഉണ്ടാക്കാനൊക്കെ കഞ്ഞി, കഞ്ഞിക്കൊക്കെ. മറ്റേ ചോറിന് വേണമെങ്കിൽ പുഴുങ്ങണം.
ഓ, നല്ലോണം പ്രോസസ്സ് ചെയ്യണം.
ആ ആ
മില്ലിൽ കൊണ്ടു കൊടുത്താൽ അവർ ചെയ്യില്ല.
മില്ല് ഇവിടെയൊന്നും ഇല്ല ആ മില്ല്.
ആണോ?
ആ,
ഓ
പിന്നെ ചില്ലറയായിട്ടൊന്നും എടുക്കൂല.
ഉം
അവർക്ക് ബൾക്ക് കണക്കിന് ലോഡ് കണക്കിന് വേണം.
അമ്മ ഞാൻ മറ്റേ
ഉം, ഉം. നമുക്ക് ചെയ്യണോ?
റോൾ ചെയ്തിട്ട് കെട്ടിത്തരും.
അമ്മ
എന്താ ഇത് മൊത്തം എത്ര എത്ര ഏക്കറുണ്ട്?
ഇത് പത്ത് പതിനഞ്ച് ഏക്കർ.
പതിനഞ്ച് ഏക്കർ. ആ ആ ആ.
സൂര്യനൊക്കെ വരാൻ തുടങ്ങി. അമ്മ ഞാൻ അതേപോലെ ചെയ്തു.
ഉം.
അങ്ങനെ
നോക്ക്, അരി നെല്ല് വീഴുന്നുണ്ടോ?
ഞാൻ കണ്ടു. ഇതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടതാ.
ഉം. ഇതിങ്ങനെ ഉണങ്ങി കിട്ടിയത് എങ്ങനെയാ?
എന്നുവെച്ചാ
എങ്ങനെ?
കട്ട് ചെയ്ത ഉടനെ ഇങ്ങനെ തന്നെ ഇരിക്കുകയാണോ?
അല്ലല്ല, കട്ട് ചെയ്താ ഇപ്പൊ ഉണങ്ങല്ലോ. രണ്ട് ദിവസത്തെ വെയിൽ കിട്ടിയിട്ടുള്ളൂ, ഇപ്പൊ അങ്ങ് ഉണങ്ങിയതാ.
ആണോ? അവിടെ ഒരു വേറൊരു കളർ നിൽക്കുന്നല്ലേ ആ സൈഡില്?
ഏത്?
പെർപ്പിള്.
അത് വേറെ നെല്ല്.
ഏ
അത് കല്യാണി
ഓക്കെ
വൈറ്റ് യെല്ലോ യെല്ലോ മറ്റേ കല്യാണി, നീല കല്യാണി.
ആണോ?
ആ, ഇല്ല, അത് കളറ് വ്യത്യാസമാണ്.
അതെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അതിന് നീല വയലറ്റ് കളറാണ് നെല്ലുണ്ടാകുക.
ഓ ശരി ശരി. ആ
ഈ നെൽപ്പാടം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു രണ്ട് കളറിലെ നെല്ലുകളാണ് അവർ അവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ അത് നീലക്കല്യാണി എന്നാണ് പറഞ്ഞത്. വയലറ്റ് കളറിലെ നെല്ലായിരിക്കും കിട്ടുന്നതെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ആൾക്കാർക്ക് ഈ ബിസിനസ് ഉണ്ടായിരുന്നു അന്ന്.
ഉണ്ട് അല്ലേ?
ഇതിനൊക്കെ നമ്മൾ അന്വേഷിച്ച് നടക്കുമായിരുന്നു ഈ കച്ചി.
അത് ശരി.
അമ്മ എന്തായാലും കിട്ടിയില്ലേ, എനിക്കൊന്ന് ഉണ്ടാക്കി തരാം.
ഉം. ഇപ്പൊ വേണ്ട. ഉം.
ഇപ്പറല്ല വീട്ടിൽ ചെന്ന്
ഏയ് അതൊക്കെ ഇത്തിരി പാടാ ജോലി.
എന്നാലും എനിക്ക് ഉണ്ടാക്കുന്ന കാണാൻ.
ഒരാളെ ഉള്ളോ ഇത് ജോലി?
ഇന്ന് ഒരാളേ ഉള്ളൂ, അതിനുള്ള പണി വർക്കുള്ളൂ.
ഉള്ളൂ അല്ലേ? ആ ഹാ.
ഇന്നലെ തീരേണ്ട ഇതാണത്.
ഉം.
ഉം. ഉം.
ഉം.
ഉം.
ഉം. അതെടുത്തോ. എന്തിനാ?
ഉം. എന്ത് ജാനത്?
ഞാൻ നെല്ല് ഞങ്ങൾ കണ്ടപ്പോ ഇത്ര വലിപ്പമില്ലായിരുന്നു.
നെല്ല്. ഓ. ഉം.
ഇപ്പൊ നല്ല വലിപ്പമുണ്ടോ? അതൊക്കെ ഞങ്ങള് ചെയ്തിട്ടതാ.
ഉം.
അതാ ഞാൻ
തൂത്ത് കൊടുക്കണ്ട.
കുറച്ചധികം നെല്ലായി കഴിയുമ്പോൾ നല്ല വൃത്തിയുള്ളൊരു ചൂല് വെച്ചിട്ട് അവരത് അതിലെ കച്ചിയെല്ലാം ഇങ്ങനെ തൂത്ത് മാറ്റുന്ന ഒരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വന്ന് ഞാൻ എടുത്തിട്ടോട്ടെ, എന്തായാലും പപ്പേനെ
എന്നിട്ട് അതിൽ നിന്ന് നെല്ല് ചാക്കിലോട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്.
ചോദിച്ചു ചോദിച്ചു.
എന്തുകൂടി പറയുന്നത് ഹിന്ദിയില്? ചോയിരു മോളി വരും. ഇത് കാല് കാല് സൂക്ഷിക്കണം. ജാനു തയ്യാറെടുപ്പ്. ജാനുവിന്റെ
പിടിക്ക്.
പേടിയുണ്ടോ?
ഇല്ല,
എന്തിനാ പേടിക്കുന്നേ? ആ
കൊണ്ടൂല
അയ്യോടാ,
കൊണ്ടൂല.
കാണുമ്പോ നല്ല എളുപ്പമാ, പക്ഷെ ഇച്ചിരി പാടാടാ.
ആ
ആ ഫസ്റ്റ്
ഇതാ വരുന്നില്ല.
ആ കൊടുക്ക് കൊടുക്ക്, മതി മതി, ആഗ്രഹം കഴിഞ്ഞില്ലേ, അത് മതി.
അയ്യോ,
thanks പറ.
ആ
thanks.
ഉം.
ഒന്നും പോലും പോയില്ല.
ആണോ? ഇതാ നോക്കണ്ട, ഇതുണ്ടാ, എന്താ അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അവരൊക്കെ ചെയ്യാൻ.
ഇത് രണ്ട് കൈ കൊണ്ട് ചെയ്യണോ? ഇതെന്ത് സിമ്പിളായിട്ടാ ചെയ്യുന്നത്.
സിമ്പിളൊന്നും അല്ല മോനെ അത്.
എക്സ്പീരിയൻസ്.
ഉം, ഇതാ നോക്ക്.
അമ്മ ഞാൻ പറഞ്ഞില്ല.
ചേട്ടന്റെ വീട് എവിടാ?
ഇവിടെ അടുത്ത് തന്നെ
ആണോ? ഇതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങൾ ഓരോ സ്റ്റേജിലും വരുമായിരുന്നു ഇവിടെ, ചെറുതായിരുന്നപ്പോഴും.
തന്നെ.
അപ്പൊ ഇവിടെ ആളുണ്ടായിരുന്നു ഇവിടെ നോക്കാനായിട്ട്.
അതെ. ആര്? ആ ബാബു ആയിരിക്കും.
ആരാന്നറിയത്തില്ല. ആ സൈഡ് ഏ ആ ആ സൈഡിൽ എപ്പോഴും ആ ചേട്ടൻ കാണും.
പുറമുള്ള ആ ഉണ്ട് ഉണ്ട്, പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയാണ്.
ആ പച്ചക്കറി അത് തന്നെ.
അമ്മ
ഉം.
ഞാൻ അതല്ല പറഞ്ഞത്, ഇതെടുത്ത് അങ്ങോട്ട് ഇട്ടോട്ടേതാ.
ആ
അവിടെയുള്ള തിങ്കളാഴ്ച പോയി.
ഇട്ടോട്ടെ അമ്മ,
നാളെ മറ്റന്നാളോ?
ആ സൈഡല്ലേ?
ഇട്ടോട്ടെ ഇതെടുത്ത.
ഓ ശരി. ആ ഇത് ഫുൾ ഇത്രയും പതിനഞ്ച് ഏക്കർ നൂറ്റി ഇരുപത്തഞ്ച് പറ
അല്ല, പതിനഞ്ച് ഏക്കറ അമ്പത് സെന്റ്.
അമ്പത് സെന്റ്. ഓ
കുറവാണില്ല.
ഇവിടെ ഇതേ ഉള്ളെന്ന് തോന്നുന്നു കോഴിക്കോടല്ലേ?
ആ, കോഴിക്കോട് ഇത് മാത്രമേ ഉള്ളൂ.
ആ ഞാനിങ്ങനെ ഫോട്ടോ ഫസ്റ്റ് ഞങ്ങൾ എടുത്തിട്ടപ്പോ ഇങ്ങനെ ഒരുപാട് പേര് ചോദിച്ചു.
പിന്നെ ഫറോക്കിലുണ്ട്. ഫറോക്ക് എന്നെ വെനർനി സ്കൂളിൻ്റെ അടുത്തുണ്ട് കുറച്ച് സ്ഥലം ഇല്ലേ, അതിൻ്റെ തൊട്ടേ കിഴക്ക് ഭാഗത്തായിട്ടുണ്ട്.
ആ ആ ഉണ്ടോ? ഓ ശരി. ആ
അത് കുറവാണ്, പൊന്തിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല അവിടെ.
ആ ഓ ശരി ശരി.
ഒരൊറ്റ പൂല ഉണ്ടാക്കാൻ കഴിയുള്ളൂ.
ആ ആവശ്യക്കാരുണ്ടോ ഇപ്പൊ ഇതിന്?
ഓ ഓ
ആണോ?
എന്താ?
പിന്നെ ഇംഗ്ലീഷ് വളമൊന്നും ഇല്ലല്ലോ, ജൈവവളമല്ലേ ഉള്ളൂ.
ആ, നാച്ചുറലാ മൊത്തം, ഓർഗാനിക്.
ആ,
അമ്മ. ഞാൻ
കഴിഞ്ഞ പ്രാവശ്യം സീസണിലെ ഈ പുഞ്ച എൺപത്തി അഞ്ച് സെന്റില് രണ്ടര ടൺ കിട്ടിയാണ്.
ആണോ? ഉം, ഉം.
പിന്നെ ഒന്നാമത് വർക്കിന് ആളില്ല.
ജോലി ചെയ്യാൻ
ഇവരൊക്കെ ബീഹാറീസാണ്, ഇവരൊന്നും ചിലപ്പോൾ കിട്ടേണ്ടിയില്ല. ഒന്നാമത് അതാ ബുദ്ധിമുട്ട്.
ഈ കൊയ്യാനായിട്ടുള്ള ആൾക്കാരെ കിട്ടാൻ ആണാ?
ആ, ഇവരെന്നെ കൊയ്യൂ. ആ,
എനിക്ക് ഇപ്പൊ ഇവിടെ ഉള്ള ആരും ഇല്ല.
ഇവിടെ ഒറ്റ കുട്ടികളില്ല. പിന്നെ ചിലവർ നമ്മളെ വീട്ടിലുള്ളവർ ചിലവർ വന്നിട്ട് അവർക്ക് ചില എലർ അലർജീൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടല്ലോ, ഒന്നാമത് ഈ ഇത് പറ്റൂല.
ആ ആ ആ ആ. ഓ ശരി ശരി. ചേട്ടന്റെ പേരെങ്ങനാ?
നാരായണൻ.
നാരായണൻ.
ആ, അടുത്തന്നെ.
ഓക്കെ, ഇവിടെ അടുത്ത് തന്നെയല്ലേ?
നിങ്ങൾ പൂർവികമായിട്ട് ഇവിടെ
ആ, വർഷങ്ങളായി ജനിച്ചു വളർന്നതേ ഇവിടാ.
വർഷമല്ല, നമ്മളെ അറിവിൽ തന്നെ ഒരു നൂറ്റി അമ്പത് കൊല്ലം ആയിട്ടുണ്ടാവും.
ഓ, അന്ന് ഇവിടെ ഫുള്ളായിരുന്നല്ലേ?
നിങ്ങളിവിടെ വരുന്നതിന് മുമ്പ്. ഏ ഇതൊന്നുമില്ല, ഈ വീടൊന്നുമില്ല.
അന്ന് ഇവിടെ ഫുള്ള് നെൽപ്പാടം. ആ ആ
ഞങ്ങളവിടെ ഞങ്ങളെ വീട്ടിൽ നിന്ന് നോക്കിയാണ് കുളത്തറക്കുള്ള നാഷണൽ കമ്പനീൻ്റെ കമ്പനിയൊക്കെ കാണുന്നു.
ആ ആ ആ.
അപ്പൊ അതൊന്നും കാണൂല.
ഓ ശരി ശരി.
ഇത് ഗ്രീൻ ബെൽറ്റ് പെട്ട് ഇനിയിപ്പോ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ, ഇനി കിട്ടും. ഓ ശരി, നികത്താനൊന്നും പറ്റൂല.
ആ, ആർക്കും കൃഷി ഉണ്ടാക്കാന്ന് വെച്ചാൽ ഉണ്ടാക്കാം, അല്ലെ തെങ്ങോ മാവോ ഒന്നും വെച്ച് വിത്ത് ചെയ്യാൻ പറ്റില്ല.
ആ, ആണല്ലേ?
ആ
ഓ ശരി. ഈ ഈ ഇത് ഇത് മാത്രമേ പറ്റത്തുള്ളൂ.
ആ ഈ പതിനഞ്ച് ഏക്കറിൽ അതൊക്കെ അനുബന്ധിച്ച് കിടക്കുകയാണ്. അവിടെയൊക്കെ അതാ ആ ബിൽഡിങ്ങൊക്കെ ഞങ്ങൾ റിപ്പോർട്ട് കൊടുത്തതിനെ കൊണ്ടൊക്കെ നിർത്തി വെച്ചിരിക്കുക.
ആ, അതാ.
ആ, ഇത് അവിടെയുള്ളത്.
ഓ.
നമ്മുടെ ഗോപാൽ ഭയ്യയോട് എനിക്ക് അധികം ഹിന്ദിയിലൊന്നും ചോദിക്കാൻ അറിയത്തില്ല. ആകെ അറിയാവുന്ന ഹിന്ദി വെച്ചിട്ടാണ് ഞാൻ പേര് ചോദിച്ചത്. പിന്നെ എനിക്ക് തോന്നുന്നു പുള്ളിക്ക് അത്യാവശ്യം ഞങ്ങൾ സംസാരിക്കുന്ന മലയാളമൊക്കെ മനസ്സിലാവുന്നുണ്ടായിരുന്നു. കുശലാന്വേഷണം നടത്താനുള്ള ഹിന്ദിയൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇംഗ്ലീഷ് ഒട്ട് പുള്ളിക്ക് മനസ്സിലാവത്തുമില്ല. എനിവേ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മെഷീനിൽ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കും ഇത് കണ്ടിട്ടില്ലാത്തവർക്ക് ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആവട്ടെ. അപ്പം ഇനിയും പുതിയ വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.